ഈ വീഡിയോ ഒരു ക്വിക്ക് അപ്ഡേറ്റ് ആണ്. അതായത് റഷ്യയും അമേരിക്കയും തമ്മിൽ അലാസ്കയിൽ നടത്തിയ ഒരു ചർച്ച വളരെ നിർണായകമായിട്ടുള്ള ചർച്ചയാണ്. അതിൻ്റെ ഒരു ഫർദർ ഡെവലപ്മെൻ്റ് ആണ്. ഈ ഫർദർ ഡെവലപ്മെൻറ്റ് എന്ന് പറയാനുള്ള കാരണം, നമ്മളിതിനു മുമ്പ് തന്നെ ഒരു ഇതിൻ്റെ കൃത്യമായിട്ടുള്ള എന്താണോ ആ ഒരു എയിം, ഈ ചർച്ചയുടെ ഉദ്ദേശം എന്താണോ അത് വളരെ വ്യക്തമാക്കിയിട്ട് ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല, ഇത് അതിൻ്റെ തന്നെ ഡെവലപ്മെൻ്റ് ആണ്. കാരണം ഇവിടെ ഈ നടത്തിയ ചർച്ച ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായത് പുടിനാണ്. അത് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാരണം, ICC international criminal കോർട്ടിൽ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരാളെ റെഡ് കാർപ്പറ്റ് വിരിച്ച് ഉക്രൈനോടൊപ്പം നിലനിൽക്കുന്നു എന്ന് പ്രത്യക്ഷത്തിൽ പറയുകയും അതേപോലെ തന്നെ വളരെയധികം ആയുധങ്ങളും ഡോളേഴ്സും എല്ലാം കൊടുത്ത് സഹായിച്ച് യുദ്ധം മുന്നോട്ട് നയിച്ചിരുന്ന ഒരു രാജ്യമാണ്. നിലവിൽ വന്നിരിക്കുന്ന ട്രംപ് അഡ്മിനിസ്ട്രേഷന് വ്യത്യസ്തമായ താല്പര്യമാണ് ഈ വിഷയത്തിൽ ഉള്ളത്. എങ്കിലും അമേരിക്കയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറ്റോയെ വെച്ചിട്ടും യൂറോപ്യൻ യൂണിയനെയൊക്കെ വെച്ചുകൊണ്ട് എന്താണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമാണ്. ഇതിനകത്ത് മാക്കഡോൺ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് പുടിൻ അലാസ്കയിൽ എത്തുന്നതിന് മുമ്പായിട്ട് അവിടെ ഒന്ന് ലാൻഡ് ചെയ്യുന്നുണ്ട്. അവിടെ അവിടുത്തെ റഷ്യൻ പൗരന്മാരെ കണ്ട് സംസാരിക്കുകയും അവിടെ ഒരു ഹോക്കി, സ്കാറ്റിംഗ് ഹോക്കി നടക്കുന്ന ഒരു കണ്ട് ഇത് ഹോക്കി പ്ലേ ചെയ്യുന്ന കുറച്ച് കുട്ടികളെയൊക്കെ കണ്ട് അവരെയൊക്കെ ഒന്ന് അഭിസംബോധന ചെയ്ത് പിന്നീടാണ് അതായത് ഒരു ബ്രേക്ക് റിലാക്സേഷൻ എടുത്തിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്, അലാസ്കയിലോട്ട് പോകുന്നത്. ഈ അലാസ്ക എന്ന് പറയുന്നത് പണ്ട് റഷ്യയായിരുന്നു. ഏതാണ്ട് തുച്ഛമായ മില്യൺ കണക്കിൽ ഡോളേഴ്സാണ് അമേരിക്കയ്ക്ക് ഈ അലാസ്കയെ വിൽക്കുന്നത് റഷ്യ. കാരണം അത് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് റഷ്യ എന്ന് പറഞ്ഞാൽ വലിയൊരു ലാൻഡാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഈ രീതിയിൽ ഐസ് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്, മഞ്ഞുപാളികൾ നിറഞ്ഞു കിടക്കുന്ന, ഗ്ലേഷ്യേഴ്സ് നിറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിൽ രണ്ട് ക്ലൈമറ്റ് ചേഞ്ച്, അത് ആ സ്ഥലത്തിൽ ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഏറ്റവും പീക്കായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലാസ്കയിലുള്ള അമേരിക്കൻ ഐലൻഡും അലാസ്കയിലുള്ള റഷ്യൻ ഐലൻഡും. ഇതിൽ റഷ്യൻ ഐലൻഡും അമേരിക്കൻ ഐലൻഡും തമ്മിൽ ഏതാണ്ട് 18 കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ബോർഡർ റഷ്യയും അമേരിക്കയും തമ്മിൽ 18 കിലോമീറ്റർ ആണ്. അപ്പം ഈ അലാസ്കയുടെ ഉള്ളിൽ രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്തൊക്കെ ഈ അമേരിക്കൻ അലാസ്ക റഷ്യയുടെ കൺട്രോളിലായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരുപാട് റഷ്യൻ സോൾജേഴ്സിന്റെ സ്മാരകങ്ങൾ അവിടെ ഉണ്ട്. നിലവിലെ അമേരിക്കയുടേതായിട്ടുള്ള അലാസ്കയിൽ റഷ്യൻ സോൾജേഴ്സിന്റെ സ്മാരകങ്ങളുണ്ട്. പുടിൻ പറഞ്ഞ വളരെ വ്യക്തമായ മെസ്സേജ്, അതായത് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ റഷ്യയുമായിട്ടുള്ള ചർച്ച പരാജയപ്പെട്ടാൽ ഇന്ത്യക്ക് അഡീഷണൽ താരിഫ് ഉണ്ടാകും എന്നുള്ളതാണ് ഇതിനു മുമ്പുള്ള വാഗ്ദാനം. എന്നാൽ ഇപ്പം ഇന്ത്യക്ക് അഡീഷണൽ താരിഫ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ട്രംപ് തന്നെ നേരിട്ട് ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് കാരണം? കാരണം എന്താണ്? പുടിൻ സക്സസ്ഫുള്ളി ഈ ഒരു ചർച്ച നടത്തി തീർത്തിരിക്കുകയാണ്. 99.99% ഇത് സക്സസ് ആവില്ല എന്നുള്ളത് ഈ ഒരു ചർച്ച തുടങ്ങുന്നതിന് മുമ്പേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ ഇതിനെ വേറൊരു രീതിയിലാണ് കാണുന്നത്. ഇന്ത്യ ഏത് രീതിയിലാണ് കാണുന്നത്? ഇപ്പൊ ഇന്ന് US ഡോളറിനെതിരെ ഇന്ത്യൻ റുപ്പി എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ US ഡോളർക്കെതിരെയുള്ള ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം എന്ന് പറഞ്ഞാൽ 87.65 ആണ്. അതായത് ഇത്രത്തോളം താരിഫ് വന്നു.
ഒരുപാട് രാജ്യങ്ങൾ അവരുടെ ഫോറിൻ ഫണ്ട് ഇന്ത്യയിൽ നിന്ന് 1-2 ദിവസങ്ങളിൽ വിഡ്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യൻ റുപ്പി 87.65-ൽ തന്നെ നിൽക്കുന്നത്? ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇന്ത്യ എന്ത് ചെയ്തിട്ടാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഇന്ത്യൻ കറൻസി ഈ രീതിയിൽ ഡോളറിനെതിരെ നിലനിൽക്കുന്നത്? അതേസമയം ഡോളർ കുറച്ച് വീക്കായിട്ടുണ്ട്, അതും നമ്മൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ ഇതിന്റെ ടാക്ടിക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് Indian Reserve Bank, Indian government എടുത്ത ശക്തമായ തീരുമാനം. ഈ രണ്ട് തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഒന്ന്, വോസ്റ്റോക്ക് അക്കൗണ്ട് ഇന്ത്യയിൽ ഏതാണ്ട് 130ഓളം രാജ്യങ്ങൾക്കുണ്ട്. അവരൊക്കെ ഇന്ത്യയുമായിട്ട് ട്രേഡ് ചെയ്യാൻ ഈ അക്കൗണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ അക്കൗണ്ടിന് ഒരുപാട് വാലിഡേഷൻസും ഒരുപാട് ID verifications കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കുന്നത്. പക്ഷേ അതേസമയം ഈ 130-ലധികം രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് ട്രേഡ് ചെയ്യാൻ ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇന്ത്യയുമായിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അവരുടെ കറൻസി വെച്ചിട്ട് അവർ ഡോളർ ബൈ ചെയ്യും. എന്നിട്ട് ഡോളർ എടുത്ത് ഇന്ത്യൻ്റെ കറൻസി എത്രയാണോ അതിനനുസരിച്ച് ഇന്ത്യക്ക് പേയ്മെന്റ് നടത്തും. ഇതാണ് സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡോളർ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന്റെ ഒരു എക്സ്ചേഞ്ച് പ്രോസസ്സ് ഉണ്ട്, മണി എക്സ്ചേഞ്ച്. ആ മണി എക്സ്ചേഞ്ച് പ്രോസസ്സിന് ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഡോളറിന്റെ ഇടപെടൽ അവിടെ ഇല്ല. ഡോളറിനെ സിംപ്ലി നെഗ്ലിജിബിൾ ആക്കുകയാണ്. അതാണ് ഇന്ത്യ ഇവിടെ ചെയ്തൊരു പരിപാടി. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് വളരെ കാൽക്കുലേറ്റീവ് ആയിട്ട് RBI ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മളുടെ അടുത്ത് 700 ബില്യണോളം US dollar കയ്യിരിപ്പുണ്ട്. നമുക്ക് വേണ്ടുവോളം സ്വർണ്ണമുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഉപരിയായിട്ട് US ഡോളറും നമ്മളുടെ പക്കലുണ്ട്. ഏതാണ്ട് 700 ബില്യൺ US dollar നമ്മളുടെ കറൻസി റിസർവിലുണ്ട്. അതിൽ നിന്നും വെറും 5 ബില്യൺ എടുത്തങ്ങ് വിറ്റ്, 5 ബില്യൺ, 5 ബില്യൺ ഡോളർ വിൽക്കുമ്പോഴത്തേക്കും, നമ്മളൊരു 5 ബില്യൺ ഡോളർ വിൽക്കുമ്പോഴത്തേക്കും അമേരിക്കൻ ഡോളർക്ക് ഉണ്ടാകുന്ന ഒരു വീഴ്ച. ഇതുപോലത്തെ വളരെ കൃത്യമായിട്ടുള്ള രണ്ട് പ്രവർത്തികളിലൂടെ, ഒന്ന്, ഏത് രാജ്യങ്ങൾക്കും ഇന്ത്യയുമായിട്ട് അവരുടെ ഓൺ കറൻസിയിൽ പേ ചെയ്യാം, അതാണ് ഓപ്ഷൻ ഒന്ന്. അപ്പൊ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അവിടെയും ഡോളർ യൂസേജ് എത്രമാത്രം നമുക്ക് അപ്പം ഈ ഫോറിൻ കൺട്രികളെല്ലാം തന്നെ ഇപ്പൊ ഇന്ത്യക്കുള്ളിൽ അവർ സാധനം മേടിക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും കമോഡിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടോ തരുന്ന US ഡോളറിന്റെ അളവ് കുറയുന്നുണ്ടെന്നല്ല, സിംപ്ലി അത് ഇല്ലാതാകുന്നു. അതുപോലെ തന്നെ നമ്മളും അഡീഷണൽ ആയിട്ട് നമ്മുടെ പക്കലിരുന്ന് ഡോളർ വിറ്റഴിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് US ഡോളറിന് വീഴ്ചയുണ്ടാവും, സ്വാഭാവികം. ഇതുപോലെ പല രാജ്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ US ഡോളറിന്റെ വാല്യൂ കുറയും, അത് 100% ഉറപ്പാണ്. അപ്പൊ ആ രീതിയിൽ ഇന്ത്യൻ മണിയെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിച്ചു. ഇന്ത്യൻ മണി മൂല്യ തകർച്ച ഉണ്ടാകുന്നില്ല എന്ന് കാണുമ്പോൾ എന്ത് സംഭവിക്കും? ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് പോയമാരല്ലേ, അവരൊക്കെ വീണ്ടും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. ഇത് സംഭവിച്ചത് കൊണ്ടാണ് വീണ്ടും 2 ദിവസങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെ ഇന്ത്യൻ മാർക്കറ്റ് സ്റ്റേബിൾ ആയി തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് മാർക്കറ്റിലേക്ക് ഒരു വിശ്വാസം പകർന്നു കൊടുക്കാൻ സാധിച്ചു. ഈ രീതിയിൽ ഇന്ത്യ വീണ്ടും ശക്തമായി തന്നെ മുന്നോട്ട് നിൽക്കുന്നത്. പിന്നെ ഇതിന്റെ ഡെപ്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാതെ ഇന്ത്യക്ക് നഷ്ടം വന്നു, ഇന്ത്യ ഓയിൽ മേടിച്ചു വിറ്റു. യെസ്, ഇന്ത്യ ഓയിൽ മേടിച്ച് വിറ്റു, അതിന് ഇന്ത്യക്ക് ലാഭമുണ്ട്. അതിലൂടെ ഒരുപാട് ഫോറിൻ റിസർവ്, ഫോറിൻ കറൻസി നമ്മൾ നേടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ പറയണം, പറയുമ്പോൾ എല്ലാം പറയണം. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അതായത് പകുതി മാത്രം പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആ രീതിയിൽ പല വാർത്താ മാധ്യമങ്ങളും ഇതേപോലത്തെ ഇന്ത്യയെ ഡീമോട്ടിവേറ്റ് ചെയ്ത് ഇന്ത്യയെ വേറൊരു തരത്തിൽ തരം താഴ്ത്തിക്കൊണ്ട് പല വാർത്തകളൊക്കെ വരുന്നുണ്ട്.
അതല്ല ശരിക്കും സത്യം. യഥാർത്ഥത്തിൽ ഇന്ത്യ കൃത്യമായി കളിക്കുകയാണ്. ഇന്ത്യക്ക്, ഞാൻ പറഞ്ഞല്ലോ, ട്രംപ് ഇന്ത്യയുടെ മേളിൽ വിധിച്ചിരിക്കുന്ന ഈ താരിഫ് ഇന്ത്യക്ക് സുവർണകാലമാണ്, സുവർണകാലമാണ്. ഈ അവസരം ഇന്ത്യ വളരെ വ്യക്തമായി ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗിക്കുന്നതിന്റെ ഓരോ ചെറിയ ചെറിയ ന്യൂആൻസസ് ആണ് ഞാനിവിടെ പറഞ്ഞിരുന്നത്. ഇന്ത്യ ഏതൊക്കെ രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മളുടെ ഫൈനാൻഷ്യൽ ഇൻഡസ്ട്രി, നമ്മളുടെ സ്റ്റോക്ക് മാർക്കറ്റ്, നമ്മളുടെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ഇതൊക്കെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിലൂടെ ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താനും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിനി കൂടുതൽ വേണ്ടി വന്നാൽ ഇനി ഒരു 10 മില്യൺ വിൽക്കും, ഇനി ഒരു 15 മില്യൺ വിൽക്കും, ഡോളറല്ലേ. അപ്പൊ ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? ഇന്ത്യൻ മണി സ്ട്രെങ്തൻ ചെയ്യാൻ സാധിക്കും, ഇന്ത്യൻ മണി പിടിച്ചു നിർത്താൻ സാധിക്കും. ഇതെല്ലാം തന്നെ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം നേരം ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും നടക്കുന്ന കാര്യങ്ങളല്ല. ഇനി ഇതിനകത്ത് ഇന്ത്യൻ മണി എങ്ങനെയാണ് സ്ട്രെങ്തൻ ചെയ്യാൻ ഇന്ത്യയുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുമായിട്ട് ട്രേഡ് ചെയ്യുന്ന രാജ്യങ്ങൾ, ഫോർ എക്സാമ്പിൾ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ രാജ്യങ്ങളുടെ കറൻസി ഇപ്പം dirhams UAE, Omani riyal, Saudi riyal, ഇതൊക്കെ ഇന്ത്യൻ കറൻസിയെക്കാളും മൂല്യം കൂടുതലുള്ള കറൻസികളാണ്. അപ്പൊ അവര് തീർച്ചയായിട്ടും ഇന്ത്യ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ കറൻസി ഉപയോഗിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ അവർ താല്പര്യപ്പെടുന്നത്. Okay, as it is okay, fine. നമ്മൾക്ക് ഇപ്പം UAE-യുമായിട്ടും മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള പല രാജ്യങ്ങളുമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള വ്യാപാര ബന്ധമുണ്ട്. അപ്പൊ അവരുടെ കറൻസി നമുക്ക് അവർക്കെതിരെ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു ബാലൻസിങ് ഇന്ത്യ എവിടെയാണ് എടുക്കുന്നത്? ഈ ബാലൻസിങ് ഇന്ത്യ എടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും മൂല്യം കുറഞ്ഞ കറൻസി ഉപയോഗിക്കുന്ന രാജ്യങ്ങളുണ്ട്. For example Sri Lanka, for example Bangladesh. ശ്രീലങ്കയുടെയൊക്കെ currency എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ 25 പൈസയാണ് അവിടുത്തെ 1 രൂപ. അപ്പൊ ആ രീതിയിലുള്ള കറൻസി, അപ്പൊ അവരൊക്കെ ഇന്ത്യൻ മണി ആയിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. വരുന്ന ആൾക്കാരൊക്കെ അവർ by default Indian currency choose ചെയ്യും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഏഷ്യൻ സൈഡിൽ നമ്മളെക്കാളും മൂല്യം കുറഞ്ഞ കറൻസി ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ ആ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ കറൻസി സ്പ്രെഡ് ചെയ്യാണ്. അപ്പൊ അതോടൊപ്പം ഇന്ത്യൻ കറൻസിയുടെ മൂല്യം വർദ്ധിക്കും, കാരണം അതിന്റെ യൂസേജ് കൂടുകയാണ്. അടുത്ത് നമ്മൾ നോക്കാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങൾ, മറ്റുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊക്കെ അവരുടെ കറൻസി ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഇന്ത്യൻ ബാങ്കിങ് സിസ്റ്റത്തിൽ ചെറിയ, ഇന്ത്യൻ ട്രാൻസാക്ഷൻ സിസ്റ്റത്തിൽ ചെറിയൊരു ആനുകൂല്യം അവർക്ക് കൊടുക്കും. അവിടെ ഇന്ത്യൻ കറൻസി പേ ചെയ്യുന്നുവെങ്കിൽ അതിൽ ചെറിയ ആനുകൂല്യം കൊടുത്തു കഴിഞ്ഞാൽ കറൻസി കൺവേർഷനിലൊക്കെ അവരെയും കൂടി ഏറ്റവും കൂടുതൽ ഇന്ത്യൻ കറൻസിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ കറൻസി സ്റ്റെബിലൈസ് ആയിട്ട് പെർഫോം ചെയ്യും. അതാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായി നോക്കിക്കാണേണ്ടത്. അതിലുപരിയായിട്ട് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്, ഇന്ത്യൻ കറൻസി ഒരു സുപ്രഭാതത്തിൽ ഡോളറിനെ മറികടന്ന് ഒരു ഡോളർ ഈക്വൽ ടു 1 INR ആവുന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായോ? അതായത് ഏത് ലെവലിലാണോ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് നമ്മൾ താഴോട്ട് പോകാതെ സ്റ്റെബിലൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് കൂടി വരുന്നതനുസരിച്ച് അതായത് നമ്മളുടെ കറൻസിയിലുള്ള, നമ്മളുടെ ഫൈനാൻഷ്യൽ സിസ്റ്റത്തിലുള്ള, നമ്മളുടെ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ആ ഒരു സ്റ്റെബിലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യക്കുള്ളിൽ വിശ്വാസപൂർവ്വം ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള സാഹചര്യം ഇവിടെ ഒരുങ്ങും. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിലുപരിയായിട്ട് നമ്മളിപ്പോ തൽക്കാലം ഈ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന 50%, അതുപോലെ തന്നെ ഈ രീതിയിലുള്ള താരിഫുകളൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ 45 ബില്യന്റെ ഡെഫിസിറ്റിന് വേണ്ടിയിട്ട് ട്രംപ് കാണിക്കുന്ന പരിപാടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും നമ്മൾ അമേരിക്കയോട് ചെയ്യേണ്ടതില്ല. അലാസ്കയിൽ നടത്തിയ ചർച്ച തികഞ്ഞ പരാജയമാണ് അമേരിക്കയ്ക്ക് സമ്മാനിക്കുന്നത്. കാരണം ഏതൊരു രാജ്യത്തിന്റെ വ്യക്തിയാണോ, ഏതൊരു രാജ്യത്തിന്റെ ലീഡറെയാണോ നിങ്ങൾ കൊലപാതകി എന്ന് വിളിച്ചതും ആർക്കെതിരെയാണോ കേസും ഇതൊക്കെ നടത്തിയതും, അയാളെ തന്നെ റെഡ് കാർപ്പറ്റ് ഇട്ട് നിങ്ങൾ അലാസ്കയിൽ അമേരിക്കയുടെ ലാൻഡിൽ നിങ്ങൾ വിളിച്ചു വരുത്തി അവരോടൊപ്പം ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ നടത്തി. എന്നാൽ അയാളുടെ ആഗ്രഹങ്ങൾക്ക് ഒത്ത് ചർച്ച നിന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതായത് ആ വ്യക്തി എന്താണ് ആഗ്രഹിച്ചത് അതിന് ഒരു രീതിയിലും മറിച്ചൊരു വാക്കും പറയാൻ പറ്റാത്ത രീതിയിൽ അമേരിക്ക സറണ്ടർ ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഈ അമേരിക്ക എടുത്താണോ ഇന്ത്യ പോയി കാല് പിടിക്കേണ്ടത്? ഒരിക്കലുമില്ല. അമേരിക്ക വരും. അമേരിക്ക ഇന്ത്യയുടെ ഈ ഒരു നിലനിൽപ്പ്, ഡോളറിനെതിരെ ഇന്ത്യൻ റുപ്പിയെ ഇങ്ങനെ പിടിച്ചു നിർത്തിക്കൊണ്ട് പോകുന്ന ഈ ഒരു രീതി, ഇതൊക്കെ കണ്ട് അമേരിക്ക തന്നെ കണ്ണു തള്ളിയിരിക്കുകയാണ്. അതാണ് ശരിക്കും സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഉള്ളിലെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് കടുത്ത ഇന്ത്യ വിരുദ്ധനായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെയാണ് അയാൾ നിരന്തരം സംസാരിക്കുന്നത്. അവരെല്ലാം തന്നെ സ്പീച്ച്ലെസ് ആണ്. അതായത് അവിടെ അതായത് ഈ അമേരിക്കൻ കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് ഇന്ത്യൻ മണി ഇങ്ങനെ തന്നെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നത്? നമ്മളുടെ ഡോളറിന്റെ വാല്യൂ പോലും ഇറങ്ങി പോകുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ്? എന്താണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്? ഇത്രത്തോളം 50% താരിഫ് ഇട്ടിട്ടും ഇന്ത്യയുടെ കറൻസി ഇങ്ങനെ തന്നെ തുടരുന്നതിന്റെ കാരണം എന്താണ്? എന്തുകൊണ്ട് 90-ന് മേളിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ആ കറൻസി വീഴുന്നില്ല? ഇതിനൊന്നും ഉത്തരമില്ലാത്ത അവസ്ഥയിലാണ് അമേരിക്കയിലെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് ഇന്ന് നിൽക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank.